നമസ്കാരം. ഡിജിറ്റൽ ഇന്ത്യ എന്ന സ്വപ്നം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കണ്ടത്, കൊണ്ടുവന്നത്. എല്ലാ മേഖലകളും ഡിജിറ്റലൈസ്ഡ് ആവുക, അത്യാധുനികവൽക്കരണത്തിൻ്റെ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൂടി ഇനിയിപ്പോൾ നമ്മളുടെ സർക്കാർ സംവിധാനങ്ങളിലും സാധാരണ ജീവിതത്തിലും കടന്നു വന്നു കഴിഞ്ഞാൽ എല്ലാം സമ്പൂർണ്ണമായി. അപ്പോൾ അത് ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ ഈ അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഡിജിറ്റലൈസ്ഡ് പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് പല കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനവും തീർച്ചയായിട്ടും ഡിജിറ്റൽ ശൃംഖലയുടെ ഭാഗം തന്നെയാണ്. എല്ലാ മേഖലകളിലും ഡിജിറ്റലൈസേഷൻ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആധുനിക രീതിയിലുള്ള ഡിജിറ്റൽ സംവിധാനത്തിലൂടെ നമ്മളുടെ വിവിധ വകുപ്പുകൾ, പ്രത്യേകിച്ചും റവന്യൂ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, അതുപോലെ മോട്ടോർ വാഹന വകുപ്പ്, പോലീസ്, അങ്ങനെ എല്ലാ മേഖലകളും എല്ലാ വകുപ്പുകളും ഡിജിറ്റലൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉദ്യോഗസ്ഥർക്കും അതുപോലെ സാധാരണ ജനങ്ങൾക്കും തീർച്ചയായിട്ടും അത് ഗുണകരമായ കാര്യം തന്നെയാണ്. Kerala solutions for managing administrative reformation and transformation അഥവാ k smart. എന്താണ് ഈ k smart പദ്ധതി? k smart എന്നാൽ Kerala solutions for managing administrative reformation and transformation എന്ന് പറയുന്നതിൻ്റെ ചുരുക്ക രൂപമാണ്. ഏറ്റവും സ്മാർട്ടായ ഒരു ആപ്ലിക്കേഷനാണ് ഇത്. പ്രത്യേകിച്ചും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, മറ്റ് രേഖകൾ, അപേക്ഷകൾ, അപേക്ഷകൾക്ക് കൊടുക്കുന്ന അക്നോളജ്മെൻറ്റുകൾ, ഇതൊക്കെ തന്നെ ഈ K smart Kerala solutions for managing administrative reformation and transformation ഈ ഒരു ആപ്ലിക്കേഷൻ വഴി ജനങ്ങളിലേക്ക് എത്തുകയാണ്. ഈ ആപ്പ് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യുക അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ചെയ്യുക. ഇതിൻ്റെ അതർ എൻഡ് സർക്കാർ ഓഫീസുകളിൽ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ആപ്ലിക്കേഷൻ വഴി അപേക്ഷകൾ കൊടുക്കുക, അതിൻ്റെ രേഖകൾ സമർപ്പിക്കുക, സ്കാൻ ചെയ്ത രേഖകൾ സമർപ്പിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കേണ്ട എന്ത് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും, അത് വില്ലേജ് ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഏതാണെങ്കിലും ഉടനടി നിങ്ങളുടെ മൊബൈലിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഗാഡ്ജറ്റിലേക്ക് അതിൻ്റെ സോഫ്റ്റ് ഫോർമാറ്റിലുള്ള കോപ്പി ലഭിക്കും. നിങ്ങൾക്കതിനെ പ്രിൻ്റ് ഔട്ട് എടുക്കാം, അത് എങ്ങനെയും ഉപയോഗിക്കാം. അതിൻ്റെ ഒറിജിനൽ തന്നെയാണ് ലഭിക്കുന്നത്. വളരെ പെട്ടെന്ന് നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. അങ്ങനെ കണ്ണൂരിൽ ഒരു ദമ്പതികൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയൊരു കഥ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട വിവിധ സർട്ടിഫിക്കറ്റുകൾക്കായി ഓഫീസുകളിലും അക്ഷയ കേന്ദ്രത്തിലുമൊക്കെ നമ്മളിങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ കയറണ്ട. k smart application download ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സർക്കാർ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും അതിലൂടെ ലഭിക്കും. സംസ്ഥാനത്ത് നടപ്പാക്കിയ ksmart പദ്ധതി വഴി അപേക്ഷ നൽകി മിനിറ്റുകൾക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാകും. കണ്ണൂർ ജില്ലയിലെ ആന്തൂർ നഗരസഭയിൽ വിവാഹ സർട്ടിഫിക്കറ്റിനായി കഴിഞ്ഞ ദിവസം രാവിലെ എത്തിയ നവദമ്പതികൾക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചു. സംസ്ഥാനത്തെ ആദ്യത്തെ k smart വഴിയുള്ള സർട്ടിഫിക്കറ്റാണ് ഇത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഡിസംബർ 25-ന് വിവാഹിതരായ മഴൂർ വലിയ വീട്ടിൽ സുസ്മിത്, അതുപോലെ പാപ്പിനിശ്ശേരി സൗപർണികയിൽ തുഷാര, ഈ ദമ്പതികൾക്കാണ് സർട്ടിഫിക്കറ്റ് ksmart application വഴി ലഭിച്ചത്. നഗരസഭാ അധ്യക്ഷൻ പി മുകുന്ദനാണ് സർട്ടിഫിക്കറ്റ് ഔദ്യോഗികമായി കൈമാറിയത്. ksmart application ഏർപ്പെടുത്തിയതിനു ശേഷമുള്ള ആദ്യ വിവാഹ സർട്ടിഫിക്കറ്റാണ് ഈ ദമ്പതികൾക്ക് ലഭിച്ചത്. ഇനിയും ധാരാളം സേവനങ്ങൾ കെ സ്മാർട്ടിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. വിവിധ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അക്നോളജ്മെൻറ്റുകൾ, നിങ്ങൾക്ക് പഞ്ചായത്തിൽ അങ്ങോട്ട് അപേക്ഷ സമർപ്പിക്കണമെങ്കിൽ അങ്ങോട്ട് അപേക്ഷ സമർപ്പിക്കാം. അങ്ങനെ എല്ലാ മേഖലകളിലും ഈ ksmart ഇങ്ങനെ കടന്നു ചെല്ലുകയാണ്. തീർത്തും ഉപകാരപ്രദമായ, തീർത്തും ഗുണകരമായ, ജനങ്ങൾക്ക് ഗുണകരമായ ഒരു പദ്ധതി. അതുപോലെ ഉദ്യോഗസ്ഥർക്കും. ഇതുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർക്ക് ട്രെയിനിങ്, ബോധവൽക്കരണം തുടങ്ങിയവ നടത്തും എന്നാണ് തദ്ദേശ സ്വയംഭരണ മന്ത്രി MB Rajesh പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് വേണം. കാരണം പ്രായമായവർക്കൊന്നും പെട്ടെന്ന് ഈ ആപ്പ് ഉപയോഗിക്കാൻ പറ്റി എന്നിരിക്കില്ല. അപ്പോൾ അതിനുവേണ്ട ട്രെയിനിങ്, ബോധവൽക്കരണ സംവിധാനങ്ങളൊക്കെ തന്നെ വിവിധ വകുപ്പുകൾ ഏർപ്പെടുത്തും. അപ്പോൾ ksmart സ്മാർട്ടായി തന്നെ മുമ്പോട്ട് പോട്ടെ.